ഫാമിലിപെൻഷൻ. വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട tenaliraman നേരെ വീട്ടിലേക്കാണ് പോയത്. അമ്മയെയും ഭാര്യയെയും വിളിച്ച് അരമനയിലേക്ക് പറഞ്ഞയച്ചു. അവർ രാമൻ പറഞ്ഞ പ്രകാരം രാജാവിനെ ചെന്ന് കണ്ടു വിലപിക്കാൻ തുടങ്ങി. "തിരുമേനി, എന്റെ കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്ന രാമനെ അങ്ങ് വധിച്ചു കളഞ്ഞു. വിധവയായ എനിക്കിനി ആരാണ് ഉള്ളത്? ഞാൻ എങ്ങനെയിനി ജീവിക്കും? " ഇങ്ങനെ പറഞ്ഞുകൊണ്ട് രാമന്റെ അമ്മയായ ലക്ഷ്മമ്മ രാജാവിന്റെ മുമ്പിൽ കമിഴ്ന്നടിച്ച് വീണ് കരഞ്ഞു. "തിരുമേനി, അങ്ങേക്ക് എങ്ങനെ ഇത്ര വലിയ ക്രൂരത ഞങ്ങളോട് കാണിക്കാൻ തോന്നി? എനിക്കിനിയാരാണുള്ളത്? ഞാനും വിധവയായല്ലോ. എന്റെ മകനെ ഞാനിനി എങ്ങനെ വളർത്തും? " തെനാലിരാമന്റെ ഭാര്യ മങ്കമ്മയും രാജാവിന്റെ മുന്നിൽ കിടന്ന് കരച്ചിലാരംഭിച്ചു. രാജാവിനും സങ്കടമായി. അദ്ദേഹത്തിന്റെ ഹൃദയമലിഞ്ഞു. അവരെ ആശ്വസിപ്പിച്ചു. പത്ത് വരാഹം വീതം അവരിരുവർക്കും രാജാവ് ഉടനെ നൽകി. ഇരുപത് വരാഹം വീതം തെനാലിരാമന്റെ കുടുംബത്തിന് മാസം തോറും അടുത്തൂണായി കൊടുക്കാൻ krishnadevaraysr ഉത്തരവിട്ടു. ലക്ഷ്മമ്മയും മങ്കമ്മയും മടങ്ങിയെത്തി. കിട്ടിയ പണം അവർ തെനാലിരാമന്റെ കയ്യിൽ കൊടുത്തു. "മരണശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ ഭടന്മാർക്ക് കൈക്കൂലി കൊടുത്ത തുക ഇപ്പോൾ മടക്കിക്കിട്ടി. " ഇങ്ങനെ പറഞ്ഞുകൊണ്ട് tenaliraman പൊട്ടിച്ചിരിച്ചു. ഭാര്യയ്ക്കും അമ്മയ്ക്കും ഇപ്പോൾ ചിരിയടക്കാൻ കഴിഞ്ഞില്ല.